ഉപ്പുതറ പത്തേക്കർ റോഡിന് ഇനിയും ശാപമോക്ഷമില്ല. റോഡ് തകർന്നു കിടക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. പത്തേക്കർ SC കോളനിയിലേക്കുള്ള റോഡാണ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് SC ഫണ്ടിൽ 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നുവെങ്കിലും വകുപ്പിന്റെ അനുമതി ലഭിക്കാത്തതിനാലാണ് തുടർ നടപടികൾ ഉണ്ടാകാത്തത്.
സാധാരണക്കാരും തോട്ടം തൊഴിലാളികളും താമസിക്കുന്ന പ്രദേശമാണ് ഉപ്പുതറ പത്തേക്കർ. ഇവിടേക്കുള്ള യാത്രാമാർഗം തകർന്നിട്ട് വർഷങ്ങളായി. കാൽനട യാത്ര പോലും ദുഷ്കരമായ റോഡിലൂടെയാണ് സ്കൂൾ ബസ്സുകൾ അടക്കം കടന്നു പോകുന്നത്. ചെറുവാഹനങ്ങൾ വളരെ ക്ലേശം സഹിച്ചാണ് ഇതിലൂടെ ഓടിക്കുന്നത്. റോഡിന്റെ ദുരവസ്ഥ കാരണം ഓട്ടം വിളിച്ചാൽ പോലും ഓട്ടോറിക്ഷകൾ വരാറില്ല. പിന്നീട് ഇരട്ടി കൂലി നൽകിയാണ് ഓട്ടോറിക്ഷകൾ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നത്. റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്ത് SC ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ച് എസ്റ്റിമേറ്റ് വിട്ടു. എന്നാൽ റോഡ് പരിശോധിക്കാനെത്തിയ SC ഓഫീസറെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. അതിനാൽ അനുമതി നൽകിയില്ല. ഫണ്ട് നഷ്ടപ്പെട്ടു. ജനങ്ങളുടെ ഗതാഗത റോഡെന്ന സ്വപ്നവും സ്വപ്നമായി അവശേഷിച്ചു.
പത്തേക്കറ ഉപ്പുതറ റോഡിൻ്റെ അവസ്ഥയാണ് ഇത്. വർഷങ്ങളായിട്ട് തന്നെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നു. കഴിഞ്ഞ സീസണോടുകൂടെ ST fund ഉപയോഗിച്ച് ഇവിടെ ഡെവലപ്പ് ചെയ്ത് റോഡ് നന്നാക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇതുവരെയും നന്നാക്കിയിട്ടില്ല. രാവിലെ ഒരു 7-8 സ്കൂളുകളിൽ നിന്നുള്ള ബസ്സുകൾ ഇതിലെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നുണ്ട്. മറ്റ് കാൽനട യാത്ര പോലും സാധിക്കാത്ത വിധത്തിലാണ് റോഡ് തകർന്നു കിടക്കുകയാണ്. ഇപ്പോൾ ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വണ്ടി യാത്ര ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നടന്നു പോകാൻ യാത്ര പറ്റുന്നില്ല. രാവിലെയൊക്കെ സ്കൂളുകൾ വണ്ടികളൊക്കെ വരുമ്പോൾ പല വണ്ടികളും റിപ്പയറായിട്ട് ഇവിടുന്ന് ആൾക്കാർ തള്ളി ഒക്കെയാണ് വിടുന്നത്. അപ്പോൾ ഈ തകർന്നു കിടക്കുന്ന ഈ റോഡുകൾ എത്രയും വേഗം പൂർത്തീകരിക്കണം. മെമ്പറിനോട് ചോദിക്കുമ്പോഴത്തേക്കും ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരാ ഫണ്ട് വെച്ചിരിക്കുന്നതെന്നോ എവിടെ നിന്നാണ് ഇതിനുള്ള വികസനം ഈ റോഡ് നന്നാക്കുമെന്നൊന്നും അറിയുന്നില്ല. എത്രയും വേഗം ഈ റോഡ് നന്നാക്കി തരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
പ്രബുദ്ധ കേരളത്തിന് തന്നെ അപമാനമായ രീതിയിൽ 500ഓളം കുടുംബങ്ങളാണ് യാത്ര ചെയ്യുന്നത്. കുട്ടികളും പ്രായം ചെന്നവരുമെല്ലാം ഈ കുഴികൾ താണ്ടാൻ തുടങ്ങിയിട്ടും വർഷങ്ങൾ കഴിഞ്ഞു. റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്ന് MLAയെ കണ്ട് ആവശ്യപ്പെട്ടുവെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്നാൽ ഈ സാമ്പത്തിക വർഷം ലഭിക്കുന്ന മുഴുവൻ തുകയും ഈ റോഡിനായി മാറ്റിവെച്ചിരിക്കുകയാണെന്നും വരുന്ന മാർച്ചിനുള്ളിൽ ലഭിക്കുന്ന ഫണ്ടിനനുസരിച്ച് ഏറ്റവും തകർന്ന ഭാഗം ഗതാഗത യോഗ്യമാക്കുമെന്നും പഞ്ചായത്ത് അംഗം സിനി ജോസഫ് അറിയിച്ചു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.